Calicut University B A soiolagy complementary പേപ്പറായ political സയൻസിലെ ഫസ്റ്റ് മൊഡ്യൂളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് പോർഷനാണ് ജസ്റ്റിസ് അഥവാ നീതി. ലാറ്റിൻ പദമായ ജസ് എന്നതിൽ നിന്നുമാണ് ജസ്റ്റിസ് എന്ന പദം ഉത്ഭവിക്കുന്നത്. ഇതിന്റെ അർത്ഥം ബൈൻഡ്സ് എന്നാണ്. ബൈൻഡ്. ജസ്റ്റിസ് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദം ഡൈക്ക് എന്നതാണ്. ഇതിന്റെ അർത്ഥം നീതിമാനായ എന്നതാണ്. നീതിനിഷ്ഠമായ പെരുമാറ്റം, സത്യസന്ധമായ രീതിയിലുള്ള അധികാര വിനിയോഗം എന്നിവയെല്ലാം നീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീതി എന്നത് രാഷ്ട്രീയ സിദ്ധാന്തത്തോളം തന്നെ പഴക്കമുണ്ട്. നീതിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് ന്യൂമറിക്കൽ കോൺസെപ്റ്റ് ഓഫ് ജസ്റ്റിസും ജോമെട്രിക്കൽ കോൺസെപ്റ്റ്സ് ഓഫ് ജസ്റ്റിസും. ന്യൂമറിക്കൽ കോൺസെപ്റ്റ്സ് ഓഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഇത് പ്രകാരം എല്ലാവർക്കും തുല്യമായ പങ്ക് നൽകണമെന്നാണ് നീതി പറയുന്നത്. ജെർമി ബന്താം എന്ന ചിന്തകനാണ് ഇതിന്റെ പ്രധാന വക്താവ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എല്ലാവരെയും ഒന്നായി പരിഗണിക്കണം. പുരാതന ഗ്രീക്ക് നഗര രാഷ്ട്രത്തിൽ നറുക്കെടുപ്പിലൂടെയാണ് പല ഉദ്യോഗത്തിലേക്കും ആളുകളെ തെരഞ്ഞെടുത്തിരുന്നത്. ഉദ്യോഗങ്ങൾ വഹിക്കുന്നത് പ്രത്യേകമായ അറിവോ യോഗ്യതകളോ നിഷ്കർഷിച്ചായിരുന്നില്ല. രണ്ടാമത്തെ കൺസെപ്റ്റാണ് ജോമെട്രിക്കൽ കോൺസെപ്റ്റ്സ് ഓഫ് ജസ്റ്റിസ്. എന്ന് വെച്ചാൽ പ്ലാറ്റോയും അരിസ്റ്റോട്ടിലും ജോമെട്രിക്കൽ കോൺസെപ്റ്റ്സ് ഓഫ് ജസ്റ്റിസിന്റെ പ്രധാന വക്താക്കളായിരുന്നു. തുല്യരായവരെ തുല്യരായും തുല്യമല്ലാത്തവരെ തുല്യമല്ലാതെയും ആണ്. അധികാരവുമായി ബന്ധപ്പെട്ട പല ഉപകരണങ്ങളും വ്യക്തികളുടെ മഹത്വവും അവരുടെ സംഭാവനയും പരിഗണിച്ചുകൊണ്ടാണ് നൽകപ്പെടേണ്ടത് എന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നു. നീതി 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 പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്ന നാല് കാര്യങ്ങളാണ്. നീതിക്ക് ആവശ്യം നീതിനിഷ്ഠമായ രാഷ്ട്ര വ്യവഹാരമാണ്. ധാർമ്മികതയുമായി നീതി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയായ രൂപത്തിൽ നേട്ടങ്ങളും കോട്ടങ്ങളും വിതരണം ചെയ്യുക. നീതി സാധാരണഗതിയിൽ നിലനിൽക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിലാണ്. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് പ്ലാറ്റോയുടെ നീതി നിയമം, പ്ലാറ്റോസ് തിയറി ഓഫ് ജസ്റ്റിസ്. പ്ലാറ്റോയുടെ അഭിപ്രായത്തിൽ മനുഷ്യ മനസ്സിന്റെ മൂന്ന് ഘടകങ്ങൾ എന്നത് യുക്തി, കരുത്ത്, വിശപ്പ് എന്നിവയാണ്. ഇതിനാനുപാതികമായി സമൂഹത്തിലുള്ള മൂന്ന് വിഭാഗങ്ങൾ എന്നത് ഭരണവർഗം, പട്ടാളവർഗം, കാർഷിക കർഷക വിഭാഗം എന്നിവയ്ക്കാണ്. ഈ ഓരോ വിഭാഗവും അവരുടെ കടമകൾ കൃത്യമായി നിർവഹിക്കുകയും മറ്റുള്ളവരുടെ മേഖലകളിൽ ഇടപെടാതിരിക്കുകയും വേണം. യുക്തി കൂടുതലുള്ളവർ ഭരണവർഗമായും കരുത്ത് കൂടുതലുള്ളവർ പ്രതിരോധ വിഭാഗമായും വിശപ്പ് എന്ന ഘടകം മേധാവിത്വം പുലർത്തുന്നവർ കർഷകർ എന്ന ഘടകമായും മാറുന്നു. ഈ ഓരോ ഘടകവും അന്യോന്യം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ തങ്ങളുടെ കടമകൾ കൃത്യമായി ചെയ്യുമ്പോഴാണ് യഥാർത്ഥ നീതി നിലവിൽ വരിക എന്ന് പ്ലാറ്റോ പറയുന്നു.
പരസ്പരം ഇടപെടാതിരിക്കലാണ് നീതി എന്നതാണ് പ്ലാറ്റോയുടെ അഭിപ്രായം. ഓ അതായത് ഓരോരുത്തരും സ്വതസിദ്ധമായി എന്തിനാണോ യോഗ്യനായിട്ടുള്ളത്, പരിശീലിക്കപ്പെട്ടിട്ടുള്ളത്, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ തയ്യാറാകണം. സ്വന്തം കടമകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് നീതി നിലവിൽ വരുന്നതെന്ന് പ്ലാറ്റോ പറയുന്നു. മൂന്ന് തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്ലാറ്റോ നീതി എന്ന സങ്കൽ പ്ലാറ്റോയുടെ നീതി എന്ന സങ്കല്പം നിലകൊള്ളുന്നത്. ഒന്ന്, പരസ്പരം ഇടപെടാതിരിക്കുക. അതായത് ഒരു വിഭാഗം ജനതയെയും മറ്റൊരു വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ ഇടപെടരുത്. ഓരോരുത്തരും അവരവരുടെ കടമകൾ സത്യസന്ധരായി വ്യാപൃതരാവുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാതിരിക്കുകയും ചെയ്യുമ്പോൾ നീതി നിലവിൽ വരുന്നു. രണ്ടാമത്തതാണ് തൊഴിൽപരമായ വൈദഗ്ധ്യം. അതായത് സമൂഹത്തിലെ മൂന്ന് വിഭാഗങ്ങളായ ഫിലോസഫർ കിങ് ഭരണ ഫിലോസഫർ കിങ് ഭരണപരമായ കാര്യങ്ങളിലും, പട്ടാളക്കാർ രാഷ്ട്രത്തിന്റെ പ്രതിരോധത്തിലും സംരക്ഷണത്തിലും, അതുപോലെ കർഷകർ സമൂഹത്തിനാവശ്യമായ സാധന സേവനങ്ങളുടെ നിർമ്മാണത്തിലും ആത്മാർത്ഥമായി വ്യാപൃതരായ സ്വമേധയാ നീതി നിർവഹണം സാധ്യമാകുന്നു എന്ന് പ്ലാറ്റോ പറയുന്നു. മൂന്നാമത്തതാണ് സൗഹാർദ്ദം. സമൂഹത്തിൽ മൂന്ന് ഘടകങ്ങളുടെയും സൗഹാർദ്ദമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കേണ്ടത് ഭരണകർത്താവായ ഫിലോസഫർ കിങ്ങിന്റെ ഉത്തരവാദിത്വമാണ്. ഇനി പ്ലാറ്റോയുടെ നീതി സിദ്ധാന്തത്തിന്റെ പ്രസക്തി അഥവാ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. പ്ലാറ്റോയുടെ നീതി സങ്കല്പം സാർവത്രിക സ്വഭാവമുള്ളതാണ്. പ്ലാറ്റോ നന്മയ്ക്ക് പുതിയൊരു മാനം നൽകി, അത് സ്വന്തം കടമ കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്. പ്ലാറ്റോ നന്മയ്ക്ക് പുതിയൊരു മാനം നൽകുന്നുണ്ട്. മൂന്നാമത്തത് വ്യക്തി വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായി രാഷ്ട്രത്തിന് സ്വന്തമായി ഒരു ഹിതവും അസ്തിത്വവും വ്യക്തിത്വവും ഉണ്ടെന്ന് പ്ലാറ്റോ പറയുന്നു. പിന്നെ organic theory of justice ജസ്റ്റിസിന് ജന്മം നൽകിയത് പ്ലാറ്റോയുടെ നീതി സങ്കല്പമാണ്. അടുത്തത് പ്ലാറ്റോയുടെ നീതിസങ്കല്പം രാഷ്ട്രത്തെ മുഴുവനായുമായാണ് പരിഗണിക്കുന്നത്. വ്യക്തി അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതുപോലെ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വളർച്ചയ്ക്കും പുരോഗതിക്കും പ്ലാറ്റോയുടെ നീതി സങ്കല്പം വളരെയധികം സഹായിക്കുന്നു. ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസിനെ പറ്റിയുള്ള അരിസ്റ്റോട്ടിലിന്റെ കാഴ്ചപ്പാടാണ് നെക്സ്റ്റ് പോർഷനിൽ വരുന്നത്. നീതി അരിസ്റ്റോട്ടില് യൂണിവേഴ്സൽ ജസ്റ്റിസിനെയും പെർട്ടിക്കുലർ ജസ്റ്റിസിനെയും വേർതിരിച്ച് കാണുന്നു. അതായത് ഒന്നാമത്തത് പൂർണ്ണമായും സാർവത്രികവുമായ നീതി എന്നതാണ്. രണ്ടാമത്തത് പ്രത്യേക നീതി. പൂർണ്ണമായതും സാർവത്രികമായ നീതിയും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധാർമ്മിക നന്മയാണ്. മനുഷ്യരുടെ പൊതുവായതും സ്വകാര്യമായതുമായ എല്ലാ സാമൂഹ്യ ബന്ധങ്ങളെയും നിയന്ത്രിക്കുന്നു. സമ്പൂർണ്ണ നീതി എന്നത് സ്വയം പര്യാപ്തതയാണ്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും നിലനിൽപ്പാണ്. ഇത്രയുമാണ് പൂർണ്ണമായും സാർവത്രികവുമായ നീതി എന്ന കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേക നീതി എന്ന് പറഞ്ഞാല് പ്രത്യേകത ഗവൺമെന്റ് പ്രത്യേക ഗവൺമെന്റ് സംവിധാനങ്ങളായി ഒലിഗാർക്കി, ഡെമോക്രസി എന്നിവിടങ്ങളിലാണ്. അതായത് പ്രത്യേകമായ നീതി എന്നത് ആനുപാതികമായ സമത്വത്തിന്റെ നിലനിൽപ്പാണ്. പ്രത്യേകതരം നീതി നിലനിൽക്കുന്നത് പ്രത്യേക പ്രത്യേകത ഗവൺമെന്റ് സംവിധാനങ്ങളായി ഒലിഗാർക്കി, ഡെമോക്രസി എന്നിവിടങ്ങളിലാണ് എന്നതാണ് പ്രത്യേക നീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്താണ് ടൈപ്സ് ഓഫ് ജസ്റ്റിസ്, നീതിയുടെ വകഭേദങ്ങൾ. ഒന്ന്, സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി, നിയമപരമായ നീതി എന്നിവയാണ് ടൈപ്സ് ഓഫ് ജസ്റ്റിസിൽ നമുക്ക് പഠിക്കാനുള്ളത്. സാമൂഹ്യ നീതി അഥവാ സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അവരുടെ ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, ജനന സ്ഥല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ തുല്യമായ നീതി ഉറപ്പുവരുത്തുക എന്നതാണ് സാമൂഹ്യ നീതി അഥവാ സോഷ്യൽ ജസ്റ്റിസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പുവരുത്തുന്നതിനായി ഇന്ത്യൻ ഭരണഘടനയിൽ പല വകുപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയിത്തം എന്ന സാമൂഹ്യ ദുരാചാരത്തെ ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ് പ്രകാരം നിരോധിച്ചത് സാമൂഹ്യ നീതി ഉറപ്പുവരുത്താനാണ്. നെക്സ്റ്റ് ആണ് സാമ്പത്തിക നീതി, എക്കണോമിക്കൽ ജസ്റ്റിസ്. സാമ്പത്തിക നീതി എല്ലാ വ്യക്തികൾക്കും തുല്യമായി സാമ്പത്തിക അവസരങ്ങൾ ഉറപ്പു നൽകുന്നു. ഒപ്പം തന്നെ അവരവരുടെ ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ തേടാനും ന്യായമായ വേതനം ലഭിക്കുന്നതിനും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഭാവിയിൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള അവസരങ്ങൾ സാമ്പത്തിക നീതി ഉറപ്പുവരുത്തുന്നു. അതുപോലെ ഒരാളെയും ഒരാളും ഒരാളെയും ചൂഷണം ചെയ്യുകയോ ചെയ്യപ്പെടുകയോ ചെയ്യരുത്. ജനങ്ങൾക്കിടയിൽ സമ്പത്തിന്റെയും വിഭവങ്ങളുടെയും തുല്യമായ വിതരണം ഉണ്ടാവണം. സമ്പന്നനും ദരിദ്രനും തമ്മിലുള്ള അന്തരം കുറയ്ക്കണം. ഇതൊക്കെയാണ് സാമ്പത്തിക നീതി കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത്തതാണ് രാഷ്ട്രീയ നീതി അഥവാ പൊളിറ്റിക്കൽ ജസ്റ്റിസ്. രാഷ്ട്രത്തിന്റെ ഭരണകാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളിലും തുല്യമായ പങ്കാളികളാകാനുള്ള പൗരന്മാരുടെ അവകാശത്തെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, ജനനസ്ഥല വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഗവൺമെന്റിന്റെ നയപരിപാടികളെ പ്രശംസിക്കാനും വിമർശിക്കാനും പൊതു ഉദ്യോഗങ്ങൾ നിർവഹിക്കാനുമൊക്കെയുള്ള അവകാശം രാഷ്ട്രീയ നീതി ഉറപ്പു നൽകുന്നു. നാലാമത്തതാണ് നിയമപരമായ നീതി അഥവാ ലീഗൽ ജസ്റ്റിസ്. നിയമപരമായ നീതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിയമവാഴ്ചയാണ്. അതായത് ഒരു വ്യക്തിയുടെ നിയമമല്ല നിയമ നിയമവാഴ്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും നിയമത്തിനു മുൻപിൽ സമന്മാരാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നിയമപരമായ നീതി എല്ലാവർക്കും നിയമ സംരക്ഷണം നൽകുന്നു. പണക്കാരനെയും പാവപ്പെട്ടവനെയും നിയമം വേർതിരിച്ച് കാണുന്നില്ല.